എക്സിറ്റ് പോൾ പുറത്തുവിട്ടുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ചകളെല്ലാം കോൺഗ്രസ് നേതൃത്വം ബഹിഷ്കരിച്ചിരിക്കുന്നു. നമുക്കറിയാം, 7 ഘട്ടം തെരഞ്ഞെടുപ്പും കഴിയുന്നതോടെ പൂർണ്ണ വിശ്വാസത്തിലാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. തങ്ങൾ പൂർണ്ണമായും ജനങ്ങളെയാണ് വിശ്വസിക്കുന്നതെന്നും 10 വർഷക്കാലം BJPയും മോദിയും നടത്തിയ നാടകവും ഗിമ്മിക് രാഷ്ട്രീയവും മാധ്യമങ്ങളെ സ്വാധീനിച്ചുകൊണ്ടുള്ള കള്ളപ്രചരണങ്ങളുമെല്ലാം ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുന്നതോടെ ഒരു കാരണവശാലും നടക്കില്ല എന്നതിൻ്റെ ആദ്യത്തെ മുന്നറിയിപ്പ് ഇതാ കോൺഗ്രസ് നൽകിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 7ാം ഘട്ട പോളിംഗ് അവസാനിക്കുന്നതിന് പിന്നാലെ പുറത്തുവിടുന്ന എക്സിറ്റ് പോൾ ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് തയ്യാറായി കഴിഞ്ഞു. മാധ്യമങ്ങളിലെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന് AICCയുടെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി വിഭാഗം അറിയിച്ചിരിക്കുന്നു. വോട്ടെടുപ്പ് പൂർത്തിയായി, വിധി നിശ്ചിതമാണ്. ജൂൺ 4-ാം തീയതി ഫലം വരും. അതിനു മുമ്പ് നടക്കുന്ന ടെലിവിഷൻ റേറ്റിംഗിന് വേണ്ടിയുള്ള ഊഹാപോഹങ്ങളിലും മുഷ്ടിയുദ്ധത്തിലും പങ്കാളികളാകാൻ താൽപ്പര്യമില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. സംവാദങ്ങളുടെ ലക്ഷ്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ജൂൺ 4 മുതൽ ചർച്ചകളിൽ പങ്കെടുക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം ഇതിനോടൊപ്പം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 7ാം ഘട്ട വോട്ടിംഗ് പൂർത്തിയാവുന്നതോടെ ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. കോൺഗ്രസ് വിശ്വസിക്കുന്നത് മോദി ഭരണത്തിന്റെ ഉച്ഛിഷ്ടം തിന്ന് കൊഴുത്ത മാധ്യമങ്ങളെയല്ല, പകരം രാജ്യത്തെ ജനങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ തീരുമാനം എന്താണെന്ന് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ അറിയുകയുള്ളൂ. 1-ാം തീയതി വൈകുന്നേരം മുതൽ ജൂൺ 4-ാം തീയതി രാവിലെ വരെ നടക്കുന്നത് മോദി ഭരണത്തിൽ മാധ്യമധർമ്മം മറന്ന കൂലിയെഴുത്തുകാരുടെ പ്രകടനമാണ്. അവർക്ക് മോദി ഭരണം പോയാൽ തട്ടിപ്പ് തരികിട പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും പ്രതിരോധത്തിലാക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും ഉപയോഗിക്കുന്നത്. ഈ സമയം അവർ പരമാവധി റേറ്റിംഗ് കൂട്ടാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ള ഓഹരി നിലവാരമൊക്കെ പിടിച്ചു നിർത്താനും ഉള്ള കളിയും ഇതിന് പിന്നിലുണ്ടാകാം. എന്നാൽ അതിനെല്ലാം അപ്പുറത്ത് കോൺഗ്രസ് മാത്രമല്ല, ഈ രാജ്യം തന്നെ ഭയക്കുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട് മാധ്യമങ്ങളുടെ ഈ എക്സിറ്റ് പോൾ കൊണ്ട് വരുന്നത് എന്നാണ് പറയുന്നത്. അതായത് EVM-ൽ എന്തെങ്കിലും ക്രമക്കേട് നടക്കുന്നുണ്ടെങ്കിൽ അതിനു മുൻപായിട്ട് ജനങ്ങളെ വിശ്വസിപ്പിക്കുക എന്നതൊരു ജോലി കൂടിയുണ്ട് ചില മാധ്യമങ്ങൾക്ക്. അതാണ് ഈ മോദി മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായതുകൊണ്ട് ആണ് അത്തരം മാധ്യമങ്ങളുടെ ചർച്ച ബഹിഷ്കരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് എന്നും വാർത്തകൾ വരികയാണ്. ഏതായാലും മാധ്യമങ്ങളെയും കോർപ്പറേറ്റുകളെയും കൂട്ടുപിടിച്ച് ഭരണം നടത്തിയ 10 വർഷം അവർ ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന അരക്ഷിതാവസ്ഥ ചെറുതല്ല. ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും വാർത്തകൾ വളച്ചൊടിക്കാനും മാത്രം മാധ്യമങ്ങൾ ശ്രമിച്ച പല മാധ്യമങ്ങളുമുണ്ട്. അവരുടെ കൂടെ ഇരുന്ന് BJPക്ക് വേണ്ടി സ്തുതി പാടുന്നത് കേൾക്കാനും അതിനെപ്പറ്റി കലഹിക്കാനും കോൺഗ്രസിനിപ്പോൾ സമയമില്ല, മനസ്സില്ല. അവർ ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. അതാണ് അവസാന വിധി. ജനാധിപത്യ രാജ്യത്തിലെ സത്യവും അത് തന്നെയാണ്.